ബാലരാമപുരത്ത് 2.5 വയസ്സുകാരിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് ചോദ്യം ചെയ്യുന്ന കരിക്കകം സ്വദേശിയായ ജോത്സ്യന്റെ വീട്ടിൽ രാത്രിയിൽ ഉൾപ്പെടെ പൂജകൾ നടന്നിരുന്നതായാണ് നാട്ടുകാർ പറയുന്നത്. കരിക്കകത്ത് നിന്നും രജിത് കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ബാലരാമപുരത്തെ 2 വയസ്സുകാരിയുടെ മരണവുമായി ബന്ധപ്പെട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജോത്സ്യനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ജോത്സ്യൻ്റെ വീടും അദ്ദേഹത്തിൻ്റെ ആശ്രമം പോലെയുള്ള ഒരു സ്ഥലമാണ് ഇപ്പോൾ നമ്മളിവിടെ ഉള്ളത്. ഇവിടെ അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം ശംഖുമുഖം സ്വദേശിയാണ്. ഒപ്പം തന്നെ പ്രദീപ് കുമാർ എന്നാണ് ഇയാളുടെ പേര്. എന്നാൽ ഇയാൾ അറിയപ്പെടുന്നത് ശംഖുമുഖം ദേവിദാസൻ എന്ന പേരിലാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഇയാളുടെ ഭാര്യ വീടാണ് ഇവിടെ കരിക്കകത്തുള്ളത്. കരിക്കകത്താണ് ഇയാളുടെ താമസമുള്ളത്. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവിടെ പൂജകളും കാര്യങ്ങളും ഒക്കെ നടത്തുന്നതായിട്ടുള്ളൊരു ഒരു അന്തരീക്ഷമാണ് നമുക്കിവിടെ ഉള്ളത്. ക്ഷേത്രം പോലെ ഒക്കെ ഉണ്ട്. ഒപ്പം തന്നെ പൂജകൾ ഇന്നും നടന്നതായൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒപ്പം തന്നെ പ്രത്യേക പൂജകളൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട് എന്നാണ് നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. പലപ്പോഴും ഇവർ പരാതി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ തന്നെയും അത് തുടർന്നു പോകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. രാത്രിയിലൊക്കെ ഇവിടെ പൂജകൾ നടക്കുന്നുണ്ട്. പാതിരാത്രിയിലാണ് പൂജകൾ നടക്കുന്നത്. പലപ്പോഴും കുട്ടികളുടെ വിദ്യാഭ്യാസമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സാധാരണ രീതിയിൽ എപ്പോഴാണ് പൂജകളും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കാറുണ്ട്?
രാത്രിയാണ്.
രാത്രിയിലാണ്. പാതിരാത്രിയാണോ അതോ എങ്ങനെയാണ്?
പാതിരാത്രി.
നിങ്ങൾ പരാതികൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
പരാതി രാത്രി ചിലപ്പോൾ ഈ ബോക്സൊക്കെ വെച്ച് അത് നടത്തുമ്പോൾ നമ്മൾ പിള്ളേർ പഠിച്ചുകൊണ്ട് പരീക്ഷ സമയത്ത് നമ്മൾ പറയും, ഇത് സൗണ്ട് ഒന്നീ കുറച്ച് വയ്ക്കണം, അല്ലെങ്കിൽ നിർത്തണമെന്ന് പറയും. അപ്പോൾ അവർ സൗണ്ട് കുറച്ച് വയ്ക്കും അങ്ങേര്. അങ്ങനെ ചെയ്യും.
ശരിക്കും എന്താണ് ഇവിടെ ശരിക്കും നടന്നിരുന്നതെന്ന് നിങ്ങൾ നാട്ടുകാർക്കുള്ള ആളുകളായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും?
ആർക്കും അറിയാൻ പറ്റില്ല. കാരണം ഇതിനകത്ത് നമ്മൾ വേറെ ആരും ഇങ്ങോട്ട് വരില്ല.
ആളുകളൊക്കെ ദൂരെ നിന്നൊക്കെ വരുന്നുണ്ടോ? എങ്ങനെയാ ഇവിടെ ഈ നാട്ടിലുള്ള ആളുകളൊക്കെ വരാറുണ്ടോ?
ഉണ്ടുണ്ട്, ദൂരെ ഇവിടെ ഉള്ളവരാരുമില്ല.
ദൂരെ നിന്നൊക്കെ ആളുകളുണ്ടോ?
ദൂരെ നിന്ന് ആൾക്കാരുണ്ട്, ഒരുപാട് പേര് വരാറുണ്ട്.
ഒരുപാട് പേര് വരാറുണ്ട്
ആളുണ്ട് ഇവിടെ മറ്റേ ജ്യോത്സ്യം പഠിക്കാൻ വരുന്നുണ്ട്. അതൊക്കെ നമ്മളൊക്കെ പ്രായമുള്ള ആളുകളാണ്.
ആണ്. ഈ പൂജയ്ക്കായിട്ട് വരുന്ന ആളുകളും രാത്രിയിൽ വന്നതിന് ശേഷമൊക്കെയാണോ പൂജ അതോ ആണ്?
ആ പൂജ കഴിഞ്ഞിട്ടൊക്കെ പോണത്.
ഈ അവരുമായിട്ട് നിങ്ങൾ സംസാരിക്കും അങ്ങനെ ആളുകളൊക്കെ?
ആ അവരുമായിട്ട്
ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംശയങ്ങൾ ഇതിനു മുമ്പ് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
നമ്മൾ അങ്ങനെ ഒരു സംശയം തോന്നിയിട്ടില്ല. പക്ഷേ ഇയാൾ ഇത് ആരുമായിട്ട് സഹകരണമില്ല. ഇവിടെ പാതിരാത്രിയുള്ള പൂജയും അതും ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു വിഷമം, ഒരു പ്രയാസം. കാരണം ഇപ്പം അന്നൊക്കെ നമുക്കറിയാം ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഇത് വരും എന്നുള്ള രീതിയിൽ നമുക്കറിയാമായിരുന്നു.
നാട്ടുകാരുടെ ഒരു പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സ്ഥിരമായി ഇവിടെ പൂജകളും മറ്റും നടക്കുന്നതാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിനാൽ തന്നെ പലപ്പോഴും പരാതികളൊക്കെയും പറഞ്ഞിട്ടുണ്ട്. ഈ പ്രദീപ് എന്ന് പറയുന്ന ആൾ ചെവിക്കൊണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. കൂടുതൽ ആളുകളും ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് എന്നും എത്തിയിരുന്നു എന്നും ഇവർ പറയുന്നു. മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത് എന്നാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്.